രൂക്ഷമായ വന്യമൃഗശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുക, കുരങ്ങും പന്നിയും മയിലും മലയണ്ണാനുമടക്കം നിരവധി വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി കൃഷിയും വീട്ടുപകരണങ്ങളും നശിപ്പിക്കുന്നത് തടയുക, നാശനഷ്ടങ്ങൾ ഉടനടി നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുയർത്തി കർഷക സംഘം കേളകം വില്ലേജ് കമ്മിറ്റി നേതൃത്വത്തിൽ വളയംചാൽ അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കർഷക സംഘം ഏരിയ സെക്രട്ടറി കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങുകയാണ്. ഈ വരുന്ന 25-ാം തീയതി ഞങ്ങൾ DFO ഓഫീസിലേക്ക് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കൃഷിക്കാരുടെ ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്നേ ദിവസം പാർലമെന്റിന് മുമ്പിൽ ഇവിടുത്തെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് കൃഷിക്കാർ പങ്കെടുത്തുകൊണ്ട് പാർലമെന്റ് മാർച്ചും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. രാജ്ഭവൻ മാർച്ചും അന്ന് അന്ന് തന്നെയാണ് നിശ്ചയിച്ചത്. ആ പാർലമെന്റ് മാർച്ചിലേക്ക് നമ്മുടെ പേരാവൂർ ഉൾപ്പെടെയല്ല, ഈ മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾ പോകുന്നുണ്ട്. നമുക്കറിയാം, എന്തുകൊണ്ടാണ് ഈ രീതിയിൽ പാർലമെന്റിലേക്ക് മാർച്ച് നടത്താൻ നമ്മൾ ആലോചിച്ചത്. ഇവിടെ ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ, ആ ഗവൺമെന്റിന് ഇക്കാര്യം ചെയ്യാൻ കഴിയില്ലേ എന്ന് ചോദിക്കുന്ന ചില ആളുകൾക്ക് അവർക്ക് അതിനെക്കുറിച്ച് വേണ്ടത്ര ധാരണയില്ലായിട്ടാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. നമുക്കറിയാം, ഇവിടെ മനുഷ്യൻ, നമ്മുടെ ഭരണഘടനയിൽ തന്നെ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന നമ്മുടെ ആക്ടിൽ, നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞ 21-ാം ഭരണഘടനയിൽ പറയുന്ന നമ്മുടെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ നമ്മുടെ സർക്കാരുകൾക്ക് ബാധ്യതയുണ്ട്, ഗവൺമെന്റിന് ബാധ്യത.
കർഷക സംഘം വില്ലേജ് പ്രസിഡന്റ് പി കെ മോഹനൻ അധ്യക്ഷനായിരുന്നു. K M George, Saneesh T T, Chinnamma Sasi, Leelamma baby, Santhosh P G എന്നിവർ നേതൃത്വം നൽകി. CPIM Kelakam local secretary K P Shaji, കർഷക സംഘം വില്ലേജ് സെക്രട്ടറി വിജയപ്രസാദ്, കെ കെ ശ്രീനീഷ് എന്നിവർ പ്രസംഗിച്ചു. News today vision, Kannur.